25 വർഷകാലമായി എൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും കൂടുതൽ എന്നോടൊപ്പം ചേർന്ന് നിന്ന ഒരു പ്രദേശമാണ് ഈ വാർഡ് 8 മപ്പാട്ടുകര. അതുകൊണ്ട് എനിക്ക് വളരെയധികം ശുഭപ്രതീക്ഷയുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കും. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും വളരെയധികം ആളുകൾ സ്വാഗതം ചെയ്യുന്നു. വളരെ ശുഭപ്രതീക്ഷയാണ്. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് മാറി മാറി മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് കുലുക്കല്ലൂർ. ഈ തവണ UDF എന്തായാലും വൻ ഭൂരിപക്ഷം അധികാരത്തിൽ വരും. അത് കഴിഞ്ഞ 5 വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ ദുർഭരണത്തിനെതിരെ ഈ പഞ്ചായത്തിൽ ഉടനീളം ഒരു വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്, എതിരായിട്ട് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്.
നമസ്കാരം. സ്ഥാനാർത്ഥിയോടൊപ്പം ഇന്നുള്ളത് കുലുക്കല്ലൂർ പഞ്ചായത്തിലാണ്. കുലുക്കല്ലൂർ പഞ്ചായത്ത് 8-ാം വാർഡ് മപ്പാട്ടുകര ഈസ്റ്റിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. ശക്തമായ മത്സരം നടക്കുന്ന പഞ്ചായത്തിലെ ഒരു വാർഡാണ് ഇവിടെ. നമ്മോടൊപ്പം ആദ്യമായിട്ട് ചേരുന്നത് UDF സ്ഥാനാർത്ഥി രാജൻ പൂതനായിലാണ്. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. പ്രചരണത്തിൻ്റെ തിരക്കിലൊക്കെയാണ് അദ്ദേഹം. മപ്പാട്ടുകര സെൻട്രലാണ് ഇപ്പോൾ നമ്മളുള്ളത്. രാജേട്ടൻ എന്ത് പറയുന്നു? ഇത് നല്ലൊരു മത്സരം നടക്കുന്ന വാർഡാണല്ലോ.
തീർച്ചയായിട്ടും ജയിക്കും. അതായത് എൻ്റെ പ്രവർത്തന മേഖല ഈ വാർഡിൽ ഇതുവരെ ഞാൻ മത്സരിച്ചിട്ടില്ല. എൻ്റെ 25 വർഷകാലമായി എൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും കൂടുതൽ എന്നോടൊപ്പം ചേർന്ന് നിന്ന ഒരു പ്രദേശമാണ് ഈ വാർഡ് 8 മപ്പാട്ടുകര. അതുകൊണ്ട് എനിക്ക് വളരെയധികം ശുഭപ്രതീക്ഷയുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കും.
ഇതിപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു നേരത്തെ മത്സരിച്ചിട്ടുള്ളതാണ്. എങ്ങനെയുണ്ട് അപ്പോൾ മത്സര പരിചയവും കാര്യങ്ങളും നാടും ഒക്കെയാണ്?
വിഷയങ്ങളൊന്നുമില്ല. നാട്ടുകാർക്ക് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ വിഷയങ്ങളും നമ്മൾ സ്ഥിരമായി ഇടപെടുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ സ്വന്തം നാടാണ്. നാട്ടുകാർ വളരെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും നോക്കിക്കാണുന്നത്. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും വളരെയധികം ആളുകൾ സ്വാഗതം ചെയ്യുന്നു. വളരെ ശുഭപ്രതീക്ഷയാണ്.
ഈ UDFൻ്റെ കയ്യിലുള്ളൊരു വാർഡ് തന്നെയാണിത്. അതുകൊണ്ട് നമുക്ക് പ്രവർത്തനങ്ങൾ നേരത്തെ നടത്തി വന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം കൂടുതലായിട്ട് പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്.
വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. കാരണം കഴിഞ്ഞ തവണ ഒരു പ്രതിപക്ഷത്ത് ഇരുന്നിരുന്ന ഒരു വാർഡ് കൂടിയാണ്.
ഇടതുപക്ഷം ഒരു അവഗണിച്ച വാർഡ് കൂടിയാണ്. മെമ്പർ UDFൻ്റെ ആയിട്ട് പോലും വളരെയധികം അവഗണിച്ചു പോയിട്ടുള്ള ഒരു വാർഡാണ് ഈ 8-ാം വാർഡ്. അപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഈ വാർഡുമായിട്ടുണ്ട്. ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങളുടെ ഇടയിലുള്ള ആവശ്യമുള്ള വിഷയങ്ങൾ മുൻകരുതലോടുകൂടി വ്യക്തമായി ധാരണയോട് കൂടിയിട്ട് അത് പരിഹരിക്കുക എന്നാണ് ഉത്തമ ബോധ്യത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
എന്തൊക്കെയൊക്കെ ഇപ്പോൾ പ്രചരണവുമായി മുന്നോട്ട് പോകുമ്പോൾ ആളുകളുടെ മുന്നിൽ നമ്മൾ നിരത്തുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? കുലുക്കല്ലൂരുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ.
അതായത് എൻ്റെ പ്രധാനമായിട്ട് എനിക്ക് ഇതിന്ന് വന്ന ഒരു ഒന്ന് രണ്ട് ആളുകൾ നമ്മൾ പ്രത്യേകം പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെറുപ്പക്കാരുടെ ഇടയിൽ നമുക്ക് സ്വന്തമായിട്ടൊരു കളിസ്ഥലമില്ല കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ. ആ UDFൻ്റെ നേതൃത്വത്തിലൊരു ഭരണം കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വന്നാൽ ആദ്യം ഭരണസമിതി ഉദ്ദേശിക്കുന്നത് ഈ ഒരു ചെറുപ്പക്കാരൊരു കളിസ്ഥലം ഒരുക്കുക എന്ന ഒരു ഉദ്ദേശമാണുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ധാരാളമായി ഈ കിഡ്നി അതേപോലെ തന്നെ ക്യാൻസർ രോഗികൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഡയാലിസിസ് പോലുള്ള ചെയ്യുന്ന ആളുകൾക്ക് അതിനാവശ്യമായ കിറ്റുകൾ, അതുപോലെ തന്നെ ഈ ക്യാൻസർ രോഗികൾക്ക് ധനസഹായം എന്നീ പദ്ധതികൾ ഗൗരവമായി ആലോചിക്കുന്നുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു വിഷയം.
ശക്തമായ രാഷ്ട്രീയ മത്സരം നടക്കുന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ് കുലുക്കല്ലൂർ. ആ രാഷ്ട്രീയം തന്നെയാണോ ഇവിടെയും ചർച്ചയാവുന്നത്?
ശക്തമായ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് മാറി മാറി മുന്നണികൾ മാറി മാറി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് കുലുക്കല്ലൂർ. ഈ തവണ UDF എന്തായാലും വൻ ഭൂരിപക്ഷം അധികാരത്തിൽ വരും. അത് കഴിഞ്ഞ 5 വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ ദുർഭരണത്തിനെതിരെ ഈ പഞ്ചായത്തിൽ ഉടനീളം ഒരു പിന്നെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്, എതിരായിട്ട് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്.
കുലുക്കല്ലൂർ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ, UDFൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി വരുന്ന ഒരാൾ കൂടിയാണ് വർഷങ്ങളായിട്ട്. അതുകൊണ്ട് കുലുക്കല്ലൂർ രാഷ്ട്രീയ കാലാവസ്ഥയും ആളുകളെയൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ കൂടിയാവും. ഒരു നല്ല മത്സരം ഈ പഞ്ചായത്തിലുണ്ട്.
മത്സരമുണ്ട്, നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പാണ്, പ്രാദേശിക തെരഞ്ഞെടുപ്പാകുമ്പോൾ എന്തായാലും മത്സരം വരും. പക്ഷേ UDFൻ്റെ ഒരു പ്രത്യേകത, ഈ തവണ സ്ഥാനാർത്ഥി നിർണയം വളരെ പെട്ടെന്ന് തീർക്കാൻ UDFന് കഴിഞ്ഞു. സ്ഥാനാർത്ഥികളൊക്കെ രണ്ടും മൂന്നും തവണ വീടുകളിൽ കയറി, രണ്ടും മൂന്നും തവണ രണ്ട് റൗണ്ട് രണ്ടും മൂന്നും തവണ വീടുകൾ കയറി സ്ഥാനാർത്ഥികൾ നല്ല പരസ്യ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്ഥാനാർത്ഥികളാണ് UDF ജനങ്ങളുടെ മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. വളരെയധികം ശുഭപ്രതീക്ഷയുണ്ട്.
ഈ ആളുകളുടെ ഇടയിൽ ഇപ്പോൾ പോന്നിട്ടുണ്ടാവും, അതായത് വീടുകളിലൊക്കെ കയറി ഒരു പ്രാവശ്യം പര്യടനം നടത്തിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്താണ് അവരുടെ നിന്ന് കിട്ടുന്ന പ്രതികരണം? നമ്മൾ
നല്ല നല്ല അഭിപ്രായം. കാരണം ഞാൻ 2018 മത്സരിച്ച ഒരു പ്രദേശം കൂടി ഈ 8-ൽ ചേർന്നിട്ടുണ്ട്. 2018 ഞാൻ മത്സരിച്ച് ജയിച്ച ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശം കൂട്ടത്തിൽ ഏകദേശം ഒരു 65ഓളം വീടുകൾ ഈ 8-ാം വാർഡിൽ പുതിയ ഈ വിഭജനം വന്നപ്പോൾ വന്നിട്ടുണ്ട്. ആ പ്രദേശത്തൊക്കെ നമുക്ക് വളരെ അനുകൂലമായ സാഹചര്യമുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇവിടെ ഒരു വീട്ടിലത്തെ ഒരാളെയും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഓരോ വീട്ടിലെ ആളുകളെയും പേരെടുത്ത് വിളിക്കാൻ എനിക്ക് കഴിയും. ഈ 8-ാം വാർഡത്തെ ഓരോ വീട്ടിലെ ആളുകളെയും പേരെടുത്ത് വിളിക്കാൻ സാധിക്കും.
വാർഡ് വിഭജനം UDFന് അനുകൂല സാഹചര്യം ഉണ്ടെന്നാണ് പറയുന്നത്.
വാർഡ് വിഭജനം UDFന് അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ അത് കൃത്യമായി പഠിച്ച് പരാതി കൊടുത്ത് palakkad ജില്ലയിലും അതുപോലെ തന്നെ തിരുവനന്തപുരം വരെ ഈ പരാതികൾ മുന്നോട്ട് പോയാണ് ഈ വാർഡ് ഞങ്ങൾ കൃത്യമായി പഠിച്ച് അത് സേഫാക്കി വെച്ചിട്ടുണ്ട്.
രണ്ട് വാർഡുകൾ ഇത്തവണ കൂടിയിട്ടുണ്ടല്ലേ പഞ്ചായത്ത്?
പഞ്ചായത്ത് 2 വാർഡ് കൂടിയിട്ടുണ്ട്.
ആ ഒരു രാഷ്ട്രീയ സാഹചര്യം UDFന് എത്രത്തോളം?
അല്ല, ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടൊന്നും ഈ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമൊന്നുമില്ല. ഈ വാർഡ് വിഭജനം ഞാൻ മനസ്സിലാക്കുന്ന ഈ വാർഡ് വിഭജനം UDFന് വളരെ അനുകൂലമായൊരു സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
നാട്ടിൽ കൂടെ കുറേയായി അറിയുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ആളുകളൊക്കെ സംവദിക്കുന്നൊക്കെ ഉണ്ടാവും. വേറെ എന്തൊക്കെ വിഷയങ്ങളാണ് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷത്തെ വികസന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായ വിഷയങ്ങൾ മാത്രം ഏറ്റെടുത്തുകൊണ്ടാണോ മുന്നോട്ട്?
അത് മാത്രമല്ല, ലൈഫ് ഭവന പദ്ധതി ഈ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ലൈഫ് ഭവന പദ്ധതി. ഈ ലൈഫ് ഭവന പദ്ധതിയിൽ കൃത്യമായ രാഷ്ട്രീയം വെച്ചാണ് അവർ ലൈഫ് ഭവന പദ്ധതിയിലെ ആളുകളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതി സമയത്താണ് ഈ ലൈഫ് ഭവന പദ്ധതിയുടെ അപേക്ഷ സ്വീകരിച്ചത്. ആ ലൈഫ് ഭവന പദ്ധതി അപേക്ഷ സ്വീകരിച്ച് ലിസ്റ്റിൽ വന്ന ആളുകൾക്ക് പോലും മുൻഗണന മറികടന്നാണ് ഇവിടെ ആളുകൾക്ക് ആനുകൂല്യം വിതരണം ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തന്നെ, അതായത് കുറേ UDFൻ്റെ ആളുകളെ ഒഴിച്ചു നിർത്തി എഗ്രിമെൻ്റ് വെച്ചിട്ട് പോലും ഫസ്റ്റ് ഗഡു ഇതുവരെ നൽകാത്ത കുറേ ആളുകളുണ്ട്. അതുമാത്രമല്ല, ഈ ഗഡുക്കൾ വിതരണം ചെയ്യുമ്പോഴും അതിലും വിവേചനപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് LDFൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അത് അർഹതപ്പെട്ട ആളുകളാണ് ലിസ്റ്റിലുള്ളത്. ഈ അർഹതപ്പെട്ട ആളുകൾക്ക് കൃത്യമായിട്ട് ഇവരുടെ ആവശ്യമായിട്ടുള്ള ഫണ്ട് നൽകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. പേരിന് മാത്രം ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അർഹതപ്പെട്ട ആളുകൾക്ക് ഇനിയും ഒട്ടേറെ ഫണ്ടുകൾ ലഭിക്കാനുണ്ട്.
ഈ വിഷയങ്ങളൊക്കെ ചർച്ചയാക്കിയിട്ടുണ്ടാണ് മുന്നോട്ട്.
വിഷയങ്ങളൊക്കെ ചർച്ചയാക്കുന്നുണ്ട്. ഈ ചർച്ച കുലുക്കല്ലൂർ പഞ്ചായത്തിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ് ലൈഫ് ഭവന പദ്ധതി.
എതിർ സ്ഥാനാർത്ഥിയായിട്ടൊരു യുവ നേതാവിനെ രംഗത്തിറക്കിയിരിക്കുകയാണ് ഇടതുപക്ഷം. അദ്ദേഹത്തെ ോടൊത്തുള്ള എതിരെയുള്ള ഈ പോരാട്ടത്തെ എങ്ങനെ കാണുന്നു?
അല്ല, തെരഞ്ഞെടുപ്പാണ്, മത്സരമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞില്ല, 25 വർഷത്തിലധികമായി ഈ പ്രദേശത്ത് പൊതുപ്രവർത്തനം നടത്തുന്ന ആളെന്ന നിലയ്ക്ക് എനിക്ക് ഇവിടുത്തെ ജനങ്ങളെയും ഓരോ പ്രവർത്തകരെയും ആത്മാർത്ഥമായ വിശ്വാസമുണ്ട് എന്നെ കൈവിടില്ല എന്നുള്ളത്.
ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
ആത്മവിശ്വാസം 100%. 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ UDFൻ്റെ ഒരു മുന്നേറ്റം ഈ വാർഡിലുണ്ടാവുമെന്ന് ഉറപ്പാണ്.
എന്തായാലും കുലുക്കല്ലൂർ പഞ്ചായത്തിലെ വാർഡ് 8 മപ്പാട്ടുകര ഈസ്റ്റിൽ നിന്നുള്ള UDF സ്ഥാനാർത്ഥി ശ്രീ രാജൻ പൂതനായിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണം പുരോഗമിക്കുന്നത്. വാർഡിൽ ഏതായാലും UDF വിജയിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.